Malankara Orthodox സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിൽ മെത്രാപ്പൊലിത്തയായിരുന്ന ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് കഴിഞ്ഞ ആഴ്ച സ്ഥാനത്യാഗം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഉള്ളൂരിലെ ഭദ്രാസന ആസ്ഥാനത്ത് ചെന്നവർ അപ്രതീക്ഷിതമായി കണ്ടത് ഭദ്രാസന ഓഫീസിൽ മെത്രാപ്പൊലിത്തയുടെ കസേരയിലിരുന്ന് ഫയൽ നോക്കുന്ന പുതിയ തിരുമേനിയാണ്. സ്വന്തം കണ്ണുകളെ പോലും വിശ്വസിക്കാനാകാതെ വീണ്ടും സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഭദ്രാസന മെത്രാപ്പൊലിത്തയുടെ കുറവ് നികത്തി ആ കസേരയിൽ ആസ്ഥാന കണക്കപ്പിള്ള ഇരിക്കുന്നത് കണ്ടത്. അത് കണ്ടവർക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ കസേരയിൽ ആരോ കയറിയിരുന്ന സംഭവമാണ്. ഏതായാലും ഈ കൗതുകം അവിടെ വന്ന ആരോ ഫോണിൽ പകർത്തി സോഷ്യൽ മീഡിയയിലും പോസ്റ്റി. ഭദ്രാസന മെത്രാപ്പൊലിത്തയുടെ കസേരയിൽ ഒരു നിമിഷമെങ്കിലും ഒന്നിരിക്കാനായിരുന്നു മെത്രാപ്പൊലിത്തയ്ക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച് പോരാടിയത്. കഷ്ടമെന്നല്ലാതെ മറ്റെന്ത് പറയാൻ. പിന്നെ കണിയാൻ്റെയും സംഘത്തിൻ്റെയും ഇപ്പോഴത്തെ ജോലി ഭദ്രാസന ഓഫീസ് അരിച്ചു പെറുക്കലാണ്. ഏതോ നിധി തേടിയുള്ള തൂത്തുവാരൽ. ഓഫീസിലെ മുഴുവൻ രേഖകളും ഫയലുകളും പരിശോധിക്കുവാണ്. തിരുമേനി വല്ലതും അടിച്ചുകൊണ്ട് പോയാലോ? എല്ലാത്തിനും ഒരു കണക്ക് വേണ്ടേ? ഏതായാലും കോട്ടയം ദേവലോകത്ത് നിന്നിറങ്ങിയ ഗബ്രിയേൽ തിരുമേനി പിന്നെ ആ വഴിക്ക് വന്നിട്ടില്ല. ഓഫീസിലെ ജീവനക്കാരും പടിയിറങ്ങി. കണിയാനും കുറുവാ സംഘത്തിനും ആശ്വാസമായി. ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. കണിയാനും സംഘവും വൈദികരെ വരെ സ്ഥലം മാറ്റാൻ ലിസ്റ്റ് തയ്യാറാക്കുന്നുവെന്നാണ് കരക്കമ്പി. ഭരണം മാറി വരുമ്പോൾ ജീവനക്കാരെ സ്ഥലം മാറ്റുന്നത് എല്ലാ സർക്കാരും ചെയ്യുന്നതാണ്. അതിൽ തെറ്റു പറയാൻ പറ്റില്ല. വൈദികർക്കും അങ്ങനെ ഒരാഗ്രഹമുണ്ട്. അതുകൊണ്ടല്ലേ തിരുമേനി സ്ഥാനത്യാഗം ചെയ്തപ്പോൾ ഒരൊറ്റ വൈദികർ പോലും കമ എന്നൊരക്ഷരം മിണ്ടാത്തത്. മിണ്ടിയാൽ കണിയാനും കുറുവാ സംഘവും ദൂരെ സ്ഥലത്തേക്ക് മാറ്റിയാലോ എന്നൊരു ഭയം. ഇപ്പോൾ കണിയാന്റെ പുറകെ പാപ്പരാസികൾ നടക്കുന്നുണ്ട്. കണിയാൻ അവരുടെ ക്യാമറ കണ്ണുകളിലാണ്. തിരുവനന്തപുരം നഗരത്തിലെ രഹസ്യ കുർബാന കൊടുക്കുന്നത് കണ്ടുപിടിക്കാൻ കണിയാന്റെയും കുറുവാ സംഘത്തിന്റെയും കഷ്ടകാലം ആരംഭിച്ചു. ഏറ്റവും വലിയ കീറാമുട്ടി ഭദ്രാസന വൈദികർക്ക് ശമ്പളം കൊടുക്കുന്നതാണ്. പല വൈദികരും ആശങ്കയിലാണുള്ളത്. ശമ്പളം കിട്ടിയില്ലെങ്കിലും ജീവിതം കോഞ്ഞാട്ടയാകും. കാത്തിരുന്ന് തന്നെ കാണാം.